5 ലക്ഷം മുതൽ ഏകദേശം 30 ലക്ഷം വരെയാണ് കേരളത്തിൽ ജ്വല്ലറികൾ അടക്കം വൻകിട ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ വേണ്ടി ക്ഷണിക്കപ്പെടുന്ന താരങ്ങൾക്ക് പ്രതിഫലമായി നൽകുന്നത്. മാന്യമായി കേരളീയ സംസ്കാരത്തിനനുസരിച്ച് വസ്ത്രം പോലും ധരിക്കാത്ത വൾഗർ വേഷത്തിൽ വരുന്ന ഈ അശ്ലീല താരങ്ങൾ ഓപ്പൺ ചെയ്യുന്ന ഇത്തരം ഷോറൂമുകളിൽ നിന്ന് സദാചാര മൂല്യബോധമുള്ള നാം ഒരിക്കലും തന്നെ ഒരു ഉൽപ്പന്നവും വാങ്ങരുത് എന്ന് മാത്രമല്ല, അത്തരം കടകളിലേക്ക് കടക്കുക പോലും ചെയ്യരുത്. അത് ജ്വല്ലറിയാകട്ടെ, തുണിക്കടയാകട്ടെ, അല്ലെങ്കിൽ മൊബൈൽ കമ്പ്യൂട്ടർ ഷോപ്പുകളാകട്ടെ, എന്ത് തന്നെയായാലും ഇത്തരം വൾഗർ വേഷത്തിൽ വന്ന് ഈ അശ്ലീല താരങ്ങൾ വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഷോറൂമുകളിൽ നിന്ന് നാം വല്ലതും വാങ്ങുകയാണെങ്കിൽ സത്യത്തിൽ നാം ഒരു തിന്മയെ വളർത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ തിന്മ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, മറ്റാരെങ്കിലും ചെയ്യുന്ന തിന്മയെ വളർത്താനും പാടില്ല. അല്ലാത്ത പക്ഷം നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതിൽ നിന്നൊക്കെ ഒരു തെറ്റായ മെസ്സേജ് ലഭിക്കുന്നുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, ഇത്തരം വൾഗർ വേഷത്തിലൊക്കെ കാട്ടിക്കൂട്ടിയാൽ മാത്രമേ കാര്യം വിജയിക്കൂ എന്നുള്ളൊരു തെറ്റായ ചിന്താഗതി അവരിൽ ജനിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ ഷോറൂം ഉണ്ടെങ്കിൽ അവിടെ നിന്നാണ് നാം സാധനം വാങ്ങേണ്ടത്. അതെന്തെന്ന് വെച്ചാൽ, നമ്മുടെ ചെലവ് എന്നുള്ളത് മറ്റൊരാളുടെ വരുമാനമാണ്. അതുകൊണ്ട് നാം കാരണം ആ വരുമാനം ലഭിക്കേണ്ടത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരമുള്ള നാട്ടിലെ സാധാരണക്കാരായ വ്യക്തികൾക്കാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തെ സാധാരണക്കാരൻ്റെ കടകളിൽ നിന്നാണ് നാം സാധനം വാങ്ങേണ്ടത്. അവിടെ ജാതിയും മതവും പാർട്ടിയുമല്ല നോക്കേണ്ടത്. ഒരു ബ്ലൗസ് പോലും ധരിക്കാതെ സാരി ഉടുത്താണ് ഇപ്പോൾ ചില തുണിക്കടകൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ചില സിനിമാ താരങ്ങൾ എത്തുന്നത്. അവിടെയാണ് ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്നതും. അവരാണ് കേരളം കണ്ട മഹാ സെലിബ്രിറ്റികൾ. അവർ ഇത്രമേൽ പ്രസിദ്ധരാകാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് ബ്ലൗസ് ഇല്ല എന്നതാണ്. നമ്മുടെ കൗമാര യുവതലമുറയ്ക്ക് വളരെ മോശമായ സന്ദേശങ്ങളാണ് ഇതുകൊണ്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അർദ്ധനഗ്ന താരങ്ങൾ വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന കടകളിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളത് തന്നെ ഹറാമാണ്.